നമസ്കാരം. മുൻപും പലതവണ വിമർശനങ്ങൾക്ക് ഇരയാക്കപ്പെട്ട ഒരു വ്യക്തിയാണ് രഞ്ജിത്ത് എന്ന സംവിധായകൻ. മലയാള സിനിമയുടെ പ്രധാനപ്പെട്ട കണ്ണി എന്ന രീതിയിൽ തന്നെ അദ്ദേഹത്തിനെ പലരും കണ്ടിരുന്നു. അതിനുപരി പല വിമർശനങ്ങൾ ഉണ്ടാകുമ്പോഴും സഖാവ് എന്ന ലേബൽ ഉപയോഗിച്ച് ആ വിമർശനങ്ങളെ അദ്ദേഹം അടിച്ചമർത്താറുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നതിന് കാരണം എന്നതാണ് തോന്നുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം രഞ്ജിത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചില ആളുകൾ രംഗത്തെത്തുന്നത്. അതായത് രഞ്ജിത്ത് എന്ന സംവിധായകൻ തങ്ങൾക്കെതിരെ മോശമായുള്ള രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ ശക്തമാകുന്നു. ഇതിന് പിന്നാലെ രഞ്ജിത്ത് രാജിവെക്കുന്നു. ചെയ്ത തെറ്റ് ശരിയോ തെറ്റോ എന്നുള്ള കാര്യങ്ങളൊന്നും വ്യക്തമാക്കാതെ രാജിവെക്കുന്നു. ഇതിന് പിന്നാലെ എന്തിനാണ്, ആരെ പേടിച്ചാണ്, ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമായിട്ടാണോ രഞ്ജിത്ത് രാജിവെച്ചത് എന്നൊരു സംശയം ജനങ്ങളിലുണ്ടായി. ഇതോടെ രഞ്ജിത്ത് തന്നെ പ്രതികരണവുമായി രംഗത്തെത്തുകയാണ്. പക്ഷേ ഈ രംഗത്തെത്തുന്ന സാഹചര്യത്തിലും സംസ്ഥാന സർക്കാരിന് വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കുക എന്ന കടമയാണ് ഇപ്പോൾ രഞ്ജിത്ത് ഏറ്റെടുത്തിരിക്കുന്നത്. താനെന്ന വ്യക്തി കാരണം ഇടതു സർക്കാരിന് കളങ്കമേൽക്കരുത് എന്നും അതുകൊണ്ട് അങ്ങനെ കരുതിയിട്ടാണ് താൻ രാജിവെച്ചത് എന്നും സംവിധായകൻ രഞ്ജിത്ത് പ്രതികരിക്കുകയാണ്. ഒരു കാലത്ത് പണ്ട് എസ് എഫ് ഐയിൽ പ്രവർത്തിച്ച ആളാണ് താനെന്നും ആ ധൈര്യം അന്ന് മുതൽ ഇന്ന് വരെ ചോർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംവിധായകനായ രഞ്ജിത്തിന്റെ പ്രസംഗം വളരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സർക്കാരിനെ പുകഴ്ത്തിക്കൊണ്ട് സർക്കാരിന് യാതൊരു പങ്കും ഈ വിഷയത്തിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിത്ത് വീണ്ടും രംഗത്തെത്തുന്നത്. സർക്കാർ നൽകിയിട്ടുള്ള സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് താൻ രാജിവെക്കുന്നത്. ഇടത് സർക്കാരിനെതിരെ മാധ്യമങ്ങൾ ചെളിവാരി എറിയുകയാണ് എന്ന് രാജിക്ക് പിന്നാലെ രഞ്ജിത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സത്യം തെളിയുമെന്നും അത് വിദൂരമല്ല എന്നും ലോകമറിയുമെന്നും അദ്ദേഹം പറഞ്ഞു. നടിയുടെ ആരോപണത്തിൽ പലതും നുണയാണ് എന്നും അവർ തന്നെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നുവെന്നും രഞ്ജിത്ത് ആരോപിച്ചു. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രഞ്ജിത്തിന്റെ രാജി അനിവാര്യം തന്നെയായിരുന്നു എന്നതായിരുന്നു ഡോക്യുമെന്ററി സംവിധായകനായിട്ടുള്ള ജോഷി ജോസഫ് ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചത്. ബംഗാളി നടി sreelekha mitra ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് സംവിധായകനായ രഞ്ജിത്ത് കേരള ചലച്ചിത്ര അക്കാദമി സ്ഥാനം രാജിവെച്ച് പുറത്തുപോയത്. ആരോപണത്തെ പ്രതിരോധിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇടത് അംഗങ്ങൾ തന്നെ തിരഞ്ഞതോടെയാണ് സർക്കാരും രഞ്ജിത്തും വെട്ടിലാകുന്നതും ഇതിനു പിന്നാലെ രഞ്ജിത്ത് രാജിവെക്കുന്നതും. അങ്ങനെ ഈ ഒരു വിഷയം വളരെ വലിയ ചർച്ചയാകുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന് ഇതിൽ ഒരു പങ്കുമില്ല, സർക്കാരിനെ ആരും പഴിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിത്ത് രംഗത്തേക്ക് വരുന്നത്. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമാകുകയാണ്. കാരണം തെറ്റിനെ എന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമായി നമ്മുടെ ഇടത് സർക്കാർ മാറുന്നുണ്ട്. അത് തന്നെയാണ് ഈ hema committee report പുറത്തു വന്നപ്പോഴും നമുക്ക് വ്യക്തമായത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ തെറ്റ് പറ്റിയെന്ന പലരും മൗനത്തോടെ അനുവദിക്കുകയാണ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോകുകയാണ്. എന്തായാലും രഞ്ജിത്തിന്റെയും സിദ്ദിഖിന്റെയും ഒക്കെ രാജിക്ക് പിന്നാലെ സി പി ഐ ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ച് രംഗത്തെത്തുകയാണ്. ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടതിനെ തുടർന്ന് സംവിധായകൻ രഞ്ജിത്തും നടൻ സിദ്ദിഖും ചുമതലകളിൽ നിന്ന് രാജിവെച്ചത് ഇടതുപക്ഷ നീതിബോധത്തിന്റെ വിജയമാണ് എന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ ഇടതുപക്ഷത്തിന്റെ വിജയമാണ് തെളിയിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. പ്രബുദ്ധ കേരളത്തിന്റെ സാംസ്കാരിക ഔന്നത്യത്തിന്റെ മുഖത്ത് കളങ്കമേക്കരുത് എന്നതാണ് ഇടതുപക്ഷം ചിന്തിക്കുന്നത് എന്നതാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. മലയാള സിനിമയിൽ സ്ത്രീകളുടെ അന്തസ്സിനും സുരക്ഷിതത്വത്തിനും ഉറപ്പുണ്ടാകണമെന്ന് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് നിർബന്ധമുണ്ട്. സിനിമയിലെ സ്ത്രീ കൂട്ടായ്മയായ ഡബ്ല്യു സി സിയുടെ നിലപാടുകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമീപിക്കുന്നത് ഈ കാഴ്ചപ്പാടുകളോടെയാണ്. ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഉന്നതാധികാരിക സമിതിയെ നിയോഗിച്ചത് കേരള സർക്കാരാണെന്നുള്ള അവകാശവാദവും ഇതോടൊപ്പം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതിന്റെ ശുപാർശകൾ കാലവിളംബം കൂടാതെ നടപ്പിലാക്കാൻ എൽ ഡി എഫ് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ആ ദിശയിലുള്ള സർക്കാർ നടപടികൾ നടപടികളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്താങ്ങുമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കുന്നു. എന്തായാലും സർക്കാരിന്റെ ഈ ഒരു വിഷയത്തിലെ നിലപാടുകൾ വളരെ ജനവിരുദ്ധം തന്നെയാണ് എന്നതാണ് വ്യക്തമാകുന്നത്. ഇതിനെ പലരും ന്യായീകരിച്ചു വരുന്നുണ്ടെങ്കിൽ പോലും സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു പാർട്ടി എന്ന് പറയുമ്പോൾ, സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന പാർട്ടി എന്ന് പറയുമ്പോൾ, തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ സേവകർ എന്ന് പറയുന്ന പാർട്ടിയാകുമ്പോൾ ആ ഒരു പ്രസ്ഥാനമാണ് ഇങ്ങനെ സ്ത്രീ അതായത് ലിംഗ വ്യത്യാസത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ ഒരു വിഷയം hema committee report വലിയ ചർച്ചാ വിഷയമാകുകയാണ്.